പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബിഷ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് റമളാനിനെ വരവേൽക്കാം എന്ന വിഷയത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുവാനാണ്. അള്ളാഹുവിൻ്റെ അനന്തമായ അനുഗ്രഹത്താൽ നാം ഒരു പുണ്യമാസത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ആത്മശുദ്ധിയുടെയും പാപമോചനത്തിന്റെയും മാസമായ റമദാൻ, വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണല്ലോ റമദാൻ. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഓ സത്യവിശ്വാസികളെ, ഞാൻ നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു, നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടി. എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത്? തഖ്വയുള്ളവരായി മാറുവാൻ വേണ്ടിയിട്ട്. പ്രിയമുള്ളവരെ, ഈ ആയത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നോമ്പ് ശരീരത്തെ മാത്രം നിയന്ത്രിക്കുന്ന ഒന്നല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനുള്ളതാണ്. ശുദ്ധമായ ഹൃദയത്തോടു കൂടിയാണ് നാം റമദാനിനെ വരവേൽക്കേണ്ടത്. അതുപോലെ തന്നെ റമദാനിൽ നാം കഴിഞ്ഞുകൂടേണ്ടതും ശുദ്ധമായ ഹൃദയത്തോടു കൂടി നല്ല കൂടുതൽ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടാണ്. നമ്മൾ ഒരുപാട് നോമ്പിലൂടെ കടന്നുപോയി. നമുക്ക് ശുദ്ധമായ ഹൃദയത്തോടു കൂടിയാണോ നമ്മുടെ നോമ്പ്, നമ്മൾ തഖ്വയോട് കൂടിയാണോ ഈ നോമ്പിലൂടെയെല്ലാം നാം കഴിഞ്ഞിട്ടുള്ളത്? നമ്മൾ ഇതിനു മുമ്പ് കുറേ മാസങ്ങളിൽ കുറേ ചെയ്ത ചെറിയ ചെറിയ പാപങ്ങളെല്ലാം കഴുകി നമ്മെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഒരു മാസം നമുക്ക് പാപമോചനത്തിന്റെ മാസമായിട്ട് നമുക്കുള്ള ഓഫറായിട്ടാണ് അള്ളാഹു ഈ റമദാനിനെ നമുക്ക് നൽകിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണല്ലോ റമദാൻ. അതുകൊണ്ട് നാം വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം വളരെയേറെ പുതുക്കിക്കൊണ്ടിരിക്കണം. ഖുർആൻ പാരായണം ചെയ്തും ഖുർആനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയും ഖുർആൻ ക്ലാസ്സുകളിൽ പങ്കെടുത്തും അങ്ങനെ ഖുർആനുമായുള്ള ബന്ധം നാം കൂടുതൽ കൂടുതൽ പുതുക്കിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ സ്വതക്കകളും ദാനധർമ്മങ്ങളും നമ്മുടെ സ്വഭാവവും എല്ലാം നാം ഈ മാസത്തിൽ നാം കൂടുതലായി നന്നാക്കിക്കൊണ്ടിരിക്കണം. ഇതുവരെ കഴിഞ്ഞതിനേക്കാൾ നല്ലൊരു വ്യക്തിയായി മാറണം. ഒരു റമദാൻ കഴിയുമ്പോഴേക്കും നാം തഖ്വയുള്ള നല്ലൊരു വ്യക്തിയായി മാറണം. അതിന് നമുക്ക് എല്ലാവർക്കും സാധിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.